പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ആഗമനകാല പ്രാർത്ഥന ഡിസംബർ മൂന്ന്. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം പതിനൊന്നാം അധ്യായം ഒന്നാം വാക്യം. ജസ്സയുടെ കുറ്റിയിൽ നിന്ന് ഒരു മുള കിളിർത്തു വരും, അവൻ്റെ വേരിൽ നിന്ന് ഒരു ശാഖ പൊട്ടിക്കിളിർക്കും. വെളിപാടിന്റെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം പതിനാറാം വാക്യം. യേശുവായ ഞാൻ സഭകളെക്കുറിച്ച് നിങ്ങൾക്ക് സാക്ഷ്യപ്പെടുത്തുന്നതിനു വേണ്ടി എൻ്റെ ദൂതനെ അയച്ചു. ഞാൻ ദാവീദിന്റെ വേരും സന്തതിയുമാണ്, പ്രഭാപൂർണനായ പ്രഭാത നക്ഷത്രം. പിതാവായ ദൈവമേ, ഈശോയുടെ മനുഷ്യാവതാരത്തിലൂടെ അങ്ങയെ അറിയാനും നിത്യജീവിതത്തിൽ അങ്ങയോടൊത്ത് ആനന്ദിക്കുവാനുള്ള പ്രത്യാശയും കൃപയും നൽകിയതിനെയോർത്തും ഞങ്ങൾ നന്ദി പറയുന്നു. അങ്ങ് പ്രവാചകരിലൂടെ വെളിപ്പെടുത്തിയ വാഗ്ദാനങ്ങൾ നിറവേറ്റിയതോർത്ത് ഞങ്ങൾക്ക് സ്വർഗത്തിൽ ഈശോയുടെ സന്നിധിയിൽ നിത്യജീവൻ വാഗ്ദാനം ചെയ്തത് നിറവേറ്റുമെന്ന് ഞങ്ങൾ അടിയുറച്ച് പ്രത്യാശിക്കുന്നു. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നാളെ നമുക്ക് ആഗമനകാലത്തിലെ നാലാം ദിന പ്രാർത്ഥനകൾ ഭക്തിപൂർവം ചൊല്ലാം.